changaramkulam മേഖലയിൽ ലയൺസ് എന്നൊരു പ്രസ്ഥാനം പിറവിയെടുക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ ക്ലബിലേക്ക് നമുക്ക് 80ഓളം മെമ്പർമാർ സ്വമേധയാ ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു.
ചങ്ങരംകുളത്ത് പുതുതായി രൂപീകരിച്ച ലയൺസ് ഇന്റർനാഷണൽ ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്ക് ഫെബ്രുവരി 2-ന് തുടക്കമാവുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒക്കെ പാവപ്പെട്ടവരെ ഉയർത്തെഴുന്നേൽക്കാനും അവരുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ അറിഞ്ഞത്. മാത്രമല്ല, നമ്മളുടെ ഈ ഗ്രൂപ്പിന് ജാതിയോ മതമോ കളറോ വ്യത്യാസമോ ഒന്നുമില്ല. എല്ലാ ആളുകളെയും തുല്യമായി കണ്ടുകൊണ്ട് ജനസേവനം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ലയൺസ് ക്ലബ്ബ്.
തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്ക് ചങ്ങരംകുളം ഗാലക്സി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ പ്രശസ്ത സാഹിത്യകാരനും കവിയുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ പങ്കെടുക്കും. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് ചങ്ങരംകുളം മേഖലയിൽ നിന്നുള്ള ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്ക് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ പൊന്നാടയണിയിച്ച് ആദരിക്കും.
കുറഞ്ഞ സമയം കൊണ്ട് പിന്നെ 80 ആളുകളെ ചേർക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അതുമാത്രമല്ല, വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന, രാഷ്ട്രീയ മേഖലയിലും സാംസ്കാരിക മേഖലയിലും പ്രവർത്തിക്കുന്ന ആളുകളാണ്, ഒന്നും മോശക്കാരല്ല. അങ്ങനെ 80 ആളുകളെ നമുക്ക് കിട്ടിയിട്ടുള്ളത്.
തുടർന്ന് ചങ്ങരംകുളം മേഖലയിൽ പ്രവർത്തിക്കുന്ന കാരുണ്യ പാലിയേറ്റീവ് കെയറിന് ബൈപ്പാപ്പും ഓക്സിജൻ കോൺസെൻട്രേറ്ററുകളും സംഭാവനയായി കൈമാറും. കൂടാതെ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ ലയൺസ് ക്ലബ്ബ് സ്പോൺസർ ചെയ്ത വാട്ടർ പ്യൂരിഫയർ സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനവും ഇതേ വേദിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ചങ്ങരംകുളം മേഖലയിലെ അവശ്യ വിഭാഗങ്ങൾക്ക് സഹായം നൽകുക, രോഗികളുടെ സംരക്ഷണത്തിനായി ആശ്വാസ സേവനങ്ങൾ നടത്തുക, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സഹായം നൽകുക, പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തുക, വൃദ്ധസദനങ്ങളിലെ രോഗികൾക്ക് സഹായം നൽകുക, പട്ടിണി നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ തുടങ്ങി ജീവകാരുണ്യ സാമൂഹ്യ സേവന രംഗത്തെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുകയാണ് ചങ്ങരംകുളം ലയൺസ് ക്ലബ്ബ് ലക്ഷ്യം വെക്കുന്നതെന്നും ഇതിനോടകം 70 സജീവ മെമ്പർമാർ ക്ലബിൽ അംഗത്വമെടുത്തുവെന്നും ഭാരവാഹികൾ അറിയിച്ചു.
പിന്നെ അത് മാത്രമല്ല, മലപ്പുറത്തെ ഏറ്റവും വലിയ ക്ലബ്ബാണ് ഇപ്പോൾ
അത് കൂടാതെ
ചങ്ങരംകുളം.
ചങ്ങരംകുളത്തെ, സോറി, ചങ്ങരംകുളം ലയൺസ് ക്ലബ്ബ്.
ഭാരവാഹികളായ ജനു പട്ടേരി, ആനന്ദ് ചെബ്ര, ഉമ്മർ കുളങ്ങര, ദിലീപ് ചങ്ങരംകുളം, റഫീഖ് ചങ്ങരംകുളം, ധർമ്മൻ കൂനത്ത്, സ്റ്റൈലോ ബഷീർ, പി ഗിരീഷ് കുമാർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CNTV Changaramkulam.